മലപ്പുറം ഗവൺമെന്റ് കോളേജിലേക്കാണ് ഇനി പോകുന്നത്. അവിടെ ക്ലാസ് മുറികൾ ചോർന്നൊലിക്കുന്നതോടെ വലിയ ദുരിതത്തിലാണ് വിദ്യാർത്ഥികൾ. പല ക്ലാസ് മുറികളിലെയും കോൺക്രീറ്റ് പാളികൾ അടർന്നു വീണ അവസ്ഥയിൽ കൂടിയാണ്. ഫിസിക്സ് ലാബ് ഉൾപ്പെടെയുള്ള ഇടങ്ങളിൽ വെള്ളം തളം കെട്ടി നിൽക്കുകയാണ്. ചുമരുകൾ ഉൾപ്പെടെ നനഞ്ഞു കുതിർന്നതോടെ ഷോക്കേൽക്കുന്നതായും വിദ്യാർത്ഥികൾ പറയുന്നു.
മലപ്പുറം ഗവൺമെന്റ് കോളേജിലെ ക്ലാസ് മുറികളുടെ കാഴ്ചയാണിത്. പല ക്ലാസ് മുറികളിലും വെള്ളം തളം കെട്ടി നിൽക്കുന്നു.
ശരിക്കും പറഞ്ഞാൽ നമ്മൾ ക്ലാസ്സിലിരിക്കുമ്പോൾ നമ്മുടെ ഡ്രസ്സിന്റെ അടിഭാഗമൊക്കെ നനയണ രീതിയിൽ തന്നെ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട്. ഫിസിക്സ് ലാബിലാണെങ്കിൽ പോലും ഈ പറഞ്ഞ പോലെ ചുമ ലാബുകളിലും അതേപോലെ ഹിസ്റ്ററി ക്ലാസ് റൂമിൽ, പിന്നെ അങ്ങനെ പല ക്ലാസ് റൂമിലും അവസ്ഥ തന്നെയാണ്. നമ്മൾ വിദ്യാർത്ഥികൾ, ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവൻ തന്നെയാണ് വലുത്. ജീവൻ പൊലിഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ എന്താണ് അനുശോചനം അറിയിച്ചിട്ടൊന്നും കാര്യമില്ലല്ലോ.
പതിറ്റാണ്ടുകൾ പഴക്കമുള്ള കെട്ടിടം ഏറെ ശോചനീയാവസ്ഥയിലാണ്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിന് ശേഷം അന്നത്തെ വിദ്യാർത്ഥികൾ ഇതുപോലെ ശക്തമായ പ്രതിഷേധം, നിരാഹാര സമരമൊക്കെ മലപ്പുറം കോട്ടപ്പടി ഭാഗത്ത് നടത്തിയതിൻ്റെ ഫലമായിട്ടാണ് അന്ന് കളക്ടറേറ്റായിട്ട് പ്രവർത്തിച്ചിരുന്ന ഈ ഒരു കെട്ടിടത്തിലേക്ക് ക്യാമ്പസ് ഷിഫ്റ്റ് ചെയ്യാനുണ്ടായത്. അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലഘട്ടത്തിൽ. ഞാൻ പറഞ്ഞു വന്നത് ഒരുപാട് പഴക്കം ചെന്ന കെട്ടിടമാണ്. ഇതിൻ്റെ മുമ്പ് കോളേജ് ആയി പ്രവർത്തിക്കുന്നതിന് മുമ്പ് കളക്ടറേറ്റായിട്ട് പ്രവർത്തിച്ചിരുന്ന ഒരു കെട്ടിടമാണിത്.
ഏറെ ദയനീയമാണ് കോളേജിലെ ഫിസിക്സ് ലാബിന്റെ അവസ്ഥ. കുടചൂടി നിൽക്കേണ്ട സാഹചര്യം.
വെള്ളക്കെട്ടിൽ നിന്നിട്ട് എക്സ്പെരിമെന്റ്സ് ചെയ്യേണ്ട ഒരു അവസ്ഥ. മാത്രമല്ല, ഇലക്ട്രോണിക്സ് ആകുമ്പോൾ അതിനകത്ത് കയറാൻ തന്നെ പേടിയാണ്. അപ്പം ഫുള്ള് ഡാർക്കായിട്ടുള്ള റൂമാണ്. അതിൻ്റെ ഒരു ലൈറ്റ് ഇടാൻ പോലും ഞങ്ങൾ അത്രയും പേടിച്ചിട്ടാണ് ചെയ്യുന്നത്.
ഫിസിക്സ് ലാബിലെ ഉപകരണങ്ങളെല്ലാം നനഞ്ഞു കുതിർന്നിട്ടുണ്ട്.
ഇപ്പോൾ സ്പെക്ട്രോമീറ്റർ എന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒഴിച്ചു കൂടാനാവാത്തൊരു എക്സ്പെരിമെന്റ്. ആ റൂമിന്റെ അവസ്ഥയാണ് അവിടെ കാണുന്നത്. പിന്നെ പറഞ്ഞ പോലെ ഞങ്ങൾക്ക് കൂടുതൽ ഇലക്ട്രോണിക്സ് ആയിട്ടുള്ള ഇതാണ് വരുന്നത്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഒരു ഇതിലിങ്ങനെ ചെയ്ത് പോവാണ്.
ഞങ്ങൾക്ക് ഇവിടെ ഒരു ലാബ്, പിന്നെ അങ്ങോട്ട് കയറണം. അപ്പോൾ ഈ റൂമിൽ തന്നെ നിങ്ങൾ കണ്ട പോലെ വെള്ളമാണ്. ആ വെള്ളത്തിലൂടെ വേണം ഞങ്ങൾ അപ്പുറത്തെ റൂമിലെത്താൻ. ഇനി ചെയ്യണമെന്നുണ്ടെങ്കിൽ തന്നെ ഈ എക്സ്പെരിമെന്റ്സ് ഒക്കെ സ്കിപ്പ് ചെയ്യാണ്. പക്ഷേ ഇതൊക്കെ ഞങ്ങൾക്ക് നിർബന്ധമായിട്ട് എക്സാമിന് വരുന്ന എക്സ്പെരിമെന്റ്സാണ്. അപ്പോൾ അത് നമുക്ക് ഒരിക്കലും പഠിക്കാതെ ചെയ്യാതെ പോകാൻ പറ്റൂല. അപ്പോൾ പക്ഷേ നമുക്ക് ഈ ഒരു സാഹചര്യത്തിൽ ചെയ്യാൻ കഴിയാത്തൊരവസ്ഥ ഇപ്പോൾ ഉള്ളത്.
സംഭവത്തിൽ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു.
കളക്ടറേറ്റിക്കും അതേപോലെ പി ഡബ്ല്യു ഡി ഓഫീസിക്കും ഇതിന് മുമ്പ് കൊടുത്ത അപേക്ഷകളടക്കം ഞങ്ങൾ ചെല്ലും. അപ്പോൾ അവിടുന്ന് വേണ്ട വിധത്തിലുള്ള തീരുമാനങ്ങളൊന്നും ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ ഇതിനേക്കാൾ ശക്തമായിട്ടുള്ള പ്രതിഷേധവുമായി മുന്നോട്ട് പോകുന്നതന്നെയാണ് നിലപാട്.
മഴ പെയ്താൽ പിന്നെ മലപ്പുറം ഗവൺമെന്റ് കോളേജിന്റെ അവസ്ഥ ഇതാണ്. ഇതുപോലെ ഉറ്റുന്ന വെള്ളം ഉറ്റുന്ന ഇടങ്ങളിലെല്ലാം പാത്രം വെക്കണം, അല്ലെങ്കിൽ കുട ചൂടി ക്ലാസ്സിലിരിക്കേണ്ട അവസ്ഥ. അതിദയനീയമാണ് മലപ്പുറം ഗവൺമെന്റ് കോളേജിലെ ക്ലാസ് മുറികളുടെ ഇപ്പോഴത്തെ അവസ്ഥ. Jamsheer Kodinhi, media one, Malappuram.